ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ ബയോളജിയിലത്തെ നമ്മുടെ ഫസ്റ്റ് ടെക്സ്റ്റ് ബുക്കത്തെ ലാസ്റ്റ് ഭാഗമാണ് അല്ലേ, ലാസ്റ്റ് പാഠമാണ്. അത് നമ്മുടെ ഈ ക്രിസ്മസ് എക്സാമിന് വരുന്നുണ്ട്. അകറ്റി നിർത്താം രോഗങ്ങളെ. മലയാളം മീഡിയത്തിനാണ് ഈ ക്ലാസ്. സോ നമുക്ക് നോക്കാം. അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന് വെച്ച പാഠം പഠിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചാൽ ഭയങ്കര സിമ്പിളാണ്. ഇതിൽ പ്രധാനമായിട്ടും കുറച്ച് രോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇനി നമുക്ക് പാഠത്തിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഒരു രോഗം മറ്റൊരാളിലേക്ക് ഒരു രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതെന്നാണ് ആദ്യം തന്നെ നോക്കാൻ പോകുന്നത്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം എങ്ങനെയാണ് പകരുന്നത്? ഇപ്പോൾ കൊറോണ ടൈമിലൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നമ്മൾ മാസ്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അതെന്തുകൊണ്ടാണ് മാസ്ക് ഇടുന്നത്? വായുവിലേക്ക് കൂടിയിട്ട് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനാണ്. അതായത് ഒരാൾ ചുമക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒക്കെ നമ്മുടെ രോഗം പകരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ചുമക്കുമ്പോഴോ തുമ്മുമ്പോഴോ രോഗമാണ് പകരുന്നത്. പിന്നെ സാനിറ്റൈസർ യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ? സാനിറ്റൈസർ എന്തിനാണ് യൂസ് ചെയ്തത്? നമ്മൾ രോഗാണു കയ്യിലെ സ്പർശനത്തിലൂടെ ബാധിക്കാതിരിക്കാനാണ് അല്ലേ? അപ്പോൾ സെക്കൻഡ് പോയിന്റ് എന്താണ്? സ്പർശനം. അപ്പോൾ രോഗാണു എങ്ങനെയൊക്കെ പകരും? ചുമ, തുമ്മൽ എന്നിവയിലൂടെ പകരാം, സ്പർശനത്തിലൂടെ പകരാം. പിന്നെ ഈ ടൂറിന് പോയിട്ട് വരുന്നവർക്കൊക്കെ അധികം ടൈഫോയിഡ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മലിനമായ ആഹാരവും ജലവും ഒക്കെ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരാം അല്ലേ? അപ്പോൾ എങ്ങനെയാണ്? മലിനമായ ജലത്തിലൂടെയും ആഹാരത്തിലൂടെയും ഒക്കെ വരാം. പിന്നെ നിങ്ങൾ ഈ കേട്ടിട്ടുണ്ടാവും, പണ്ട് കാലത്തൊക്കെ നമ്മുടെ സൂചി ഉണ്ടല്ലോ, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കുത്തുന്ന സൂചി ഒരിക്കലും ഒരാൾക്ക് കുത്തിക്കഴിഞ്ഞിട്ട് വേറൊരാൾക്കിലേക്ക് മാറ്റിയിട്ട് വേറെ രീതിയിൽ മാറ്റിയിട്ട് കുത്തുന്നില്ല. ആ ഒരു സാധനം തന്നെ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് അണുവിമുക്തമാക്കിയിട്ടാണ് അതേ ആ സൂചി കൊണ്ട് തന്നെ മറ്റൊരാളിലേക്ക് കുത്തുന്നത്. അപ്പോൾ രോഗാണു ചൂടുവെള്ളത്തിൽ മുക്കിയാൽ രോഗാണു മുഴുവനായിട്ട് പോകണമെന്നില്ല. സോ അണുവിമുക്തമാക്കാത്ത ഉപകരണങ്ങളിലൂടെ അന്നൊക്കെ പകർന്നിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ എന്താ എയ്ഡസ് പോലെയുള്ള രോഗങ്ങളൊക്കെ അന്ന് വന്നതിന് ഒരു കാരണവും ഈ അണുവിമുക്തമാക്കാത്ത സൂചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അണുവിമുക്തമാക്കാത്ത ഉപകരണങ്ങളിലെ കൂടിയും നമുക്ക് രോഗങ്ങൾ പകരാം. ഇത് കൂടുതലായിട്ടും നമ്മൾ ഇങ്ങനത്തെ രോഗങ്ങൾ ബാധിക്കുന്നത് എവിടെ നിന്നാണ്? ഹോസ്പിറ്റലിൽ നിന്നാണ് അല്ലേ? പിന്നെയെന്ന് വെച്ചാൽ വാഹകരായിട്ടുള്ള ജന്തുക്കളിലൂടെ ഡെങ്കിപ്പനിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മന്ത്, അതൊക്കെ ഈ കൊതുക് പരത്തുന്നതാണ്. അതുപോലെ തന്നെ ഈ എലിപ്പനിയിൽ എലി പകർത്തുന്നതാണ്. അങ്ങനെ വാഹകരായ ജന്തുക്കളിലൂടെ കൂടിയും രോഗം വാഹകരായ ജന്തുക്കളിലെ കൂടിയും നമുക്ക് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പകരാം. പിന്നെ നമ്മുടെ ഈ വസ്ത്രം, ഈ സ്കിൻ ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ത്വക്കിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അവരിട്ട ഡ്രസ്സ് നമ്മളിട്ടാൽ അത് നമുക്കും കൂടി പകരും. സോ വസ്ത്രത്തിലൂടെയും നമുക്ക് രോഗങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാം. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും അറിയാമെന്ന് വിചാരിച്ച് പഠിക്കാതെ പോകണ്ട, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പഠിക്കാം, മനസ്സിലാക്കിയിട്ട് പഠിക്കാം. അപ്പോൾ ഒന്നാമത്തെ കേസ് എന്താണ്? നമ്മുടെ ടെക്സ്റ്റിൽ അതിൻ്റേതായിട്ടുള്ള ക്ലിയർ ഫോട്ടോ വച്ചിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അനലൈസ് ചെയ്യാനാവും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഒന്നാമത്തേത് എന്ന് വെച്ചാൽ ചുമ, തുമ്മൽ എന്നിവയിലൂടെ, ചുമ, തുമ്മൽ എന്നിവയിലൂടെ പകരുന്നുണ്ട്, സ്പർശനത്തിലൂടെ പകരുന്നുണ്ട്, മലിനമായ ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്നുണ്ട്, അണുവിമുക്തമാക്കാത്ത ഉപകരണങ്ങളിലൂടെ പകരുന്നുണ്ട്, വാഹകരായ ജന്തുക്കളിലൂടെ പകരുന്നുണ്ട്, വസ്ത്രത്തിലൂടെ പകരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് രോഗകാരികൾ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നതെന്ന് പഠിച്ചു. ഇനി ബാക്ടീരിയ രോഗങ്ങളാണ് ആദ്യമായിട്ട് പഠിക്കാനുള്ളത്. ഈ ബാക്ടീരിയ രോഗങ്ങൾ മൂന്നെണ്ണമാണ് ടെക്സ്റ്റിൽ തന്നിട്ടുള്ളത്. ഒന്നാമത്തത് എലിപ്പനിയാണ് ബാക്ടീരിയ രോഗം, എലിപ്പനി. രണ്ടാമത്തത് ഡിഫ്തീരിയയാണ്, ഡിഫ്തീരിയ. മൂന്നാമത്തെ ക്ഷയമാണ്. ഇതിൽ എലിപ്പനി, ക്ഷയം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഡിഫ്തീരിയ കുറച്ച് റയറായിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എലിപ്പനി പഠിക്കാം. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്, അതെല്ലാവർക്കും അറിയാം. ബാക്ടീരിയ രോഗമാണ് ഒരു എലിപ്പനി പറഞ്ഞാൽ ഒരു ബാക്ടീരിയ രോഗമാണ്. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയുടെ പേരാണ് ലെപ്റ്റോസ്പൈറ. ലെപ്റ്റോസ്പൈറ പേര് ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പഠിച്ചു വെക്കണം. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ലെപ്റ്റോസ്പൈറയാണ്. ഇതെങ്ങനെയാണ് പകരുന്നത്? എലികളുടെയും നായ്ക്കളുടെയും മറ്റു ചില മൃഗങ്ങളുടെയും മൂത്രത്തിലൂടെ പുറത്തെത്തുന്ന ബാക്ടീരിയ ഉണ്ടല്ലോ, ഈ ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന ജലത്തിലോ ഈർപ്പത്തിലോ ഒക്കെ നിലനിൽക്കുന്നുണ്ടാവും. അതിലേ കൂടി ഒരാൾ ബാക്ടീരിയ, ഒരു മുറിവ്, കാൽക്കോ മറ്റോ മുറിവുള്ള ഒരാൾ ആ വെള്ളത്തിലേ കൂടി ചവിട്ടി നടന്നാൽ ആ മുറിവിലൂടെ ഈ ബാക്ടീരിയ കയറിയിട്ട് അങ്ങനെയാണ് ഈ എലിപ്പനി ബാധിക്കാൻ സാധ്യതയുള്ളത്. ഓക്കെ, അപ്പം എലികളിലൂടെ മാത്രമല്ല എലിപ്പനി വരുന്നത്. എലികളുടെയും നായ്ക്കളുടെയും അങ്ങനെയുള്ള മറ്റു മൃഗങ്ങളുടെയും ഒക്കെ മൂത്രത്തിൽ ഈ ബാക്ടീരിയ ഉണ്ടെങ്കിൽ ഇത് പകരാൻ നല്ല സാധ്യതയുണ്ട്. അപ്പം എലികളുടെയും നായ്ക്കളുടെയും മറ്റു ചില മൃഗങ്ങളുടെയും മൂത്രത്തിലൂടെ പുറത്തെത്തുന്ന ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും നിലനിൽക്കും. ഇതിലൂടെ ഈ ബാക്ടീരിയ മുറിവിലൂടെ രക്തത്തിലെത്തിയാൽ അത് എന്ത് ചെയ്യും? ശരീരകലകളെ ബാധിക്കും. ശരീരകലകളെ ബാധിക്കുകയും ചില ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ടോക്സിനുകൾ എന്ന് വെച്ചാൽ വിഷവസ്തുക്കളാണല്ലേ. ഈ ടോക്സിനുകൾ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ രക്തലോമികകൾ തകരാറിലാവും. രക്തലോമികകൾ തകരാറിലാവുകയും ആന്തര രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ആന്തര രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യും.
ഇതിൻ്റെ ലക്ഷണങ്ങളും നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് വെച്ചാൽ ശക്തമായ പനിയുണ്ടാവും. ശക്തമായ പനി, തലവേദന, പേശിവേദന, കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് എന്നിവയാണ് മുഖ്യ ലക്ഷണങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് നിറമാണ്. അതെന്തായാലും പഠിച്ചു വെക്കണം. അപ്പോൾ ശക്തമായ പനി ഉണ്ടാവും, തലവേദന ഉണ്ടാവും, പേശിവേദന ഉണ്ടാവും, കണ്ണിന് ചുവപ്പ് നിറവും ഉണ്ടാവും. അതാണ് നമ്മുടെ എലിപ്പനിനെ കുറിച്ച് പറയാനുള്ളത്. എലിപ്പനി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ രോഗമാണ് ബാക്ടീരിയ രോഗമാണ് ഡിഫ്തീരിയ. ഡിഫ്തീരിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ അത് പകരുന്ന വിധത്തിനെ കുറിച്ചാണ് പറയുന്നത്. ചുമ, തുമ്മൽ എന്നിവയിലൂടെ അത് പകരും കേട്ടോ. അത് ഒരു രോഗകാരിയിൽ നിന്ന് മറ്റൊരാൾ, രോഗബാധിതരിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരും. അപ്പം ഡിഫ്തീരിയ എന്താണെന്ന് വെച്ചാൽ മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന ബാക്ടീരിയ രോഗമാണ് ഡിഫ്തീരിയ. ഇവിടുത്തെ മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന ബാക്ടീരിയ രോഗമാണ് ഡിഫ്തീരിയ. ഇതിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരാണ് Corynebacterium diphtheria. Corynebacterium diphtheria. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ, ഇതിലും എന്ത് ടോക്സിനുകൾ തന്നെയാണ്, നമ്മുടെ എലിപ്പനിയിലും ടോക്സിൻ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ ലിംഫ് ഗ്രന്ഥികളിൽ വീക്കമുണ്ടാക്കുകയും പനി, തൊണ്ടവേദന എന്നിവ ഉണ്ടാക്കുകയും ചെയ്യുന്നു. എന്താണ് ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിൻ? പനി, തൊണ്ടവേദന, ലിംഫ് ഗ്രന്ഥികളിൽ വീക്കം എന്നിവ ഉണ്ടാക്കുന്നു. ടോക്സിനുകളാൽ നശിക്കപ്പെട്ട ശ്ലേഷ്മസ്തരം, ആ ടോക്സിൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മുടെ ശ്ലേഷ്മസ്തരമെല്ലാം നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പം ശ്ലേഷ്മാവരണമെല്ലാം നശിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ടോക്സിനുകളാൽ നശിക്കപ്പെട്ട ശ്ലേഷ്മാവരണത്തിലെ കോശങ്ങൾ എന്ത് ചെയ്യും? 2-ഓ 3-ഓ ദിവസത്തിനകം ആ ഒരു ഭാഗത്തിലെ കട്ടിയുള്ള ചാരനിറത്തിലുള്ള ഒരു ആവരണം തൊണ്ടയിലുണ്ടാക്കും. നമുക്ക് ആ ടെക്സ്റ്റിൽ കൊടുത്ത ആ ചിത്രത്തിൽ കാണാം, ഒരു കട്ടിയുള്ള ഒരു ആവരണം തൊണ്ടയിൽ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. ഇങ്ങനെ കട്ടിയുള്ള ഒരു ചാരനിറത്തിലുള്ള ഒരാവരണം തൊണ്ടയിൽ ഉണ്ടാക്കുന്നു. ക്രമേണ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇത് മസ്തിഷ്കത്തെയും ഹൃദയത്തിനെയും വൃക്കയെയും ഒക്കെ തകരാറിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഫ്തീരിയ എന്ന് വെച്ചാൽ ഒരു മാരകമായിട്ടുള്ള ഒരു രോഗം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ക്രമേണ മസ്തിഷ്കം, ഹൃദയം, വൃക്ക എന്നിവയെയും തകരാറിലാക്കുന്നു. ഇതിനെതിരെയുള്ള ഇത് മാറ്റാനുള്ള, അതായത് ഇതിനെ പ്രതിരോധിക്കാനുള്ള മരുന്ന് വെച്ചാൽ ടോക്സിനുകൾക്കെതിരെ പ്രയോഗിക്കുന്ന ആൻറ്റി ടോക്സിനുകളാണ് ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗം. എന്നാലുണ്ടല്ലോ അതെന്ന് വെച്ചാൽ രോഗബാധ ഏൽക്കാത്ത കോശങ്ങളെ സംരക്ഷിക്കാനേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്നാൽ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ മരുന്നുപയോഗിച്ച് രോഗിയെ രക്ഷിക്കാൻ ഒരിക്കലും ആവില്ല. അതിനാൽ ഏറ്റവും ഉചിതമായ മാർഗം എന്താണ്? വാക്സിൻ സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഇനി മൂന്നാമത്തെ എന്താണ് ബാക്ടീരിയ രോഗത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മൂന്നാമത്തേതെന്ന് വെച്ചാൽ ക്ഷയമാണ്. ക്ഷയത്തിനെ കുറിച്ച് എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ക്ഷയത്തിനെ കുറിച്ച് കേൾക്കാത്ത ചുരുക്കം പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഒരു കുട്ടി ജനിച്ചാൽ ആദ്യമായിട്ട് അവർക്ക് എടുക്കുന്ന വാക്സിൻ എന്ന് വെച്ചാൽ ക്ഷയത്തിനെതിരെയുള്ള വാക്സിനാണ്. കാരണം ക്ഷയം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വായുവിലെ കൂടിയൊക്കെ പകരാൻ ചാൻസ് ഉള്ള രോഗമാണ്. അതുകൊണ്ടാണ് ഒരു കുട്ടി ജനിച്ചാൽ ഫസ്റ്റ് തന്നെ എടുക്കുന്ന വാക്സിൻ ക്ഷയത്തിൻ്റെ വാക്സിനാണ്. സോ ക്ഷയം ഒരു ബാക്ടീരിയ രോഗമാണ്. ക്ഷയത്തിൻ്റെ രോഗകാരി ആരാണെന്ന് വെച്ചാൽ, ക്ഷയത്തിന് കാരണമായ ബാക്ടീരിയ എന്ന് വെച്ചാൽ മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. Mycobacterium tuberculosis. ഇതിൻ്റെ മുഖ്യ ലക്ഷണങ്ങൾ എന്തെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ശരീരത്തിന് ഭാരക്കുറവ് അനുഭവപ്പെടുന്നു, പിന്നെ ക്ഷീണം, സ്ഥിരമായ ചുമ എന്നിവയാണ് ലക്ഷണങ്ങൾ. ശരീരത്തിന് ഭാരക്കുറവ് അനുഭവപ്പെടുക, ക്ഷീണം, സ്ഥിരമായ ചുമ എന്നിവയാണ് ലക്ഷണങ്ങൾ. രോഗപകർച്ച വെച്ചാൽ രോഗകാരികൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ രോഗാണുക്കൾ വായുവിലേക്കും മറ്റുള്ളവരിലേക്കും വ്യാപിക്കും. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ വായുവിലേക്കും രോഗാണുക്കൾ വായുവിലേക്കും മറ്റുള്ളവരിലേക്കും പകരുന്നു. രോഗം ബാധിക്കുന്ന ശരീരഭാഗങ്ങൾ എന്താ വെച്ചാൽ പ്രധാനമായിട്ടും ശ്വാസകോശത്തെയാണ് ബാധിക്കുക. എന്നാൽ വൃക്കകൾ, അസ്ഥികൾ, അസ്ഥിസന്ധികൾ, മസ്തിഷ്കം എന്നിവയെയും രോഗം ബാധിക്കാറുണ്ട്. ഇതിനുള്ള ചികിത്സ എന്ന് വെച്ചാൽ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചുള്ള ചികിത്സയാണ് ക്ഷയത്തിനുള്ളത്. എന്നാലും ക്ഷയബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിനാണ് BCG. അപ്പം ക്ഷയത്തിൻ്റെ രോഗകാരി ആരാണ്? മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. മുഖ്യ ലക്ഷണങ്ങൾ ഭാരക്കുറവ്, സ്ഥിരമായ ചുമ, ക്ഷീണം എന്നിവയാണ്. രോഗപകർച്ച രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ വായുവിലേക്കും തുടർന്ന് മറ്റുള്ളവരിലേക്കും പകരുന്നു. രോഗബാധ ഏൽക്കുന്ന ശരീരഭാഗം ശ്വാസകോശത്തെയാണ് പ്രധാനമായും ബാധിക്കുക. വൃക്ക, മസ്തിഷ്കം, അസ്ഥി, അസ്ഥിസന്ധി എന്നിവയെയും ബാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ചികിത്സ എന്ന് വെച്ചാൽ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചുള്ള ചികിത്സയാണ്. വാക്സിൻ എന്താണ്? BCG വാക്സിനാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ബാക്ടീരിയ, മനുഷ്യർക്ക് ബാധിക്കുന്ന ബാക്ടീരിയ രോഗത്തിനെ കുറിച്ച് നമ്മൾ മൂന്നെണ്ണത്തിനെ കുറിച്ചാണ് നമുക്ക് ടെക്സ്റ്റിൽ തന്നിട്ടുള്ളത്. എന്തൊക്കെയാണ്? ആദ്യം നമ്മുടെ എലിപ്പനി പറഞ്ഞു, പിന്നെ ഡിഫ്തീരിയ പറഞ്ഞു, പിന്നെ ക്ഷയം പറഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ വൈറസ് രോഗങ്ങളെക്കുറിച്ചാണ്. വൈറസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ നിപ വൈറസിനെ കുറിച്ച് ഓർമ്മ വരുന്നുണ്ട്, കൊറോണ വൈറസിനെ കുറിച്ച് ഓർമ്മ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് പഠിക്കാനുള്ളത് വെച്ചാൽ നിപ വൈറസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, നിപ വൈറസിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ എയ്ഡസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, ഹെപ്പറ്റൈറ്റിസിനെ പഠിക്കാനുണ്ട്. ഇതിൽ നിപ്പയും എന്താ നമ്മുടെ നിപ്പ വൈറസും എയ്ഡസും എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. പക്ഷേ ഹെപ്പറ്റൈറ്റിസ് എല്ലാവർക്കും അറിയണം ഇല്ല അല്ലേ? അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ വൈറസ് രോഗങ്ങളിൽ ആദ്യം തന്നെ നിപ്പേനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നോക്കാം. ആദ്യം തന്നെ ഒരു ചാർട്ട് പോലെ തന്നിട്ടുണ്ട് അല്ലേ, നിപ്പ എങ്ങനെയൊക്കെയാണ് പകരുന്നത് എന്ന്. ഈ നിപ്പക്ക് കാരണമായ നിപ്പയുടെ വാഹക ജീവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? പഴംതീനി വവ്വാലാണ് അല്ലേ? അതായത് പഴം ഭക്ഷിക്കുന്ന വവ്വാലുകളാണ് നിപ്പയ്ക്ക് കാരണമായ അല്ലെങ്കിൽ രോഗവാഹകർ എന്ന് പറയുന്നത്, വാഹകരായ ജീവി എന്ന് പറയുന്നത്. അപ്പം നിപ്പ വൈറസിൽ വാഹകരായ പഴം ഭക്ഷിക്കുന്ന വവ്വാലുകളുടെ മൂത്രത്തിലൂടെയും ഉമിനീരിലൂടെയും ഡയറക്റ്റ് മനുഷ്യരിലേക്ക് വൈറസ് എത്താം. അവരുടെ മൂത്രമോ ഉമിനീരോ ആയിട്ട് എന്തെങ്കിലും രീതിയിലുള്ള സമ്പർക്കം ഉണ്ടായാൽ നമ്മൾ മനുഷ്യരിലേക്ക് എത്താം. അല്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ അവർ കഴിക്കുന്ന ഭക്ഷണങ്ങളുണ്ടല്ലോ, അതായത് ഈ നിപ്പ വൈറസ് വാഹകരായ ഈ പഴംതീനി വവ്വാൽ കഴിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടല്ലോ, അന്നത്തെ കാലത്ത് അന്ന് നിപ്പ പകരാൻ ഏറ്റവും വലിയ കാരണം അത് തന്നെയായിരുന്നു. ഈ മാങ്ങയൊക്കെ കഴിച്ചത്, അതായത് മറ്റ് പക്ഷികൾ കഴിച്ചത് മനുഷ്യരെടുത്ത് കഴിക്കുമ്പോൾ അവർ എന്തെങ്കിലും വൈറസ് ഉണ്ടെങ്കിൽ അത് മനുഷ്യരിലേക്ക് എത്തും. അപ്പോൾ ഈ വവ്വാൽ, പഴംതീനി വവ്വാലൊക്കെ കഴിച്ചതാണെങ്കിൽ അതിലൂടെയും നിപ്പ പകരാൻ നല്ല ചാൻസ് ഉണ്ട്. സോ വവ്വാലുകൾ ഭക്ഷിച്ച പഴങ്ങളുടെ അവശിഷ്ടങ്ങൾ മനുഷ്യർ കഴിക്കുന്നതിലൂടെയും പകരാം. അതാണ് ഡയറക്റ്റായിട്ട് വരാനുള്ള രണ്ട് സാധ്യതകൾ. ഒന്നാമത്തത് അവരുടെ വവ്വാലിൻ്റെ ഉമിനീര്, മൂത്രം എന്നിവയിലൂടെ ഡയറക്റ്റ് എത്താവുന്നതാണ്. അല്ലെങ്കിൽ അവ കഴിച്ച ഭക്ഷണങ്ങൾ മനുഷ്യൻ കഴിക്കുന്നതിലൂടെ, അവ കഴിച്ച പഴങ്ങൾ മനുഷ്യർ കഴിക്കുന്നതിലൂടെയും മനുഷ്യരിലേക്ക് നിപ്പ എത്താവുന്നതാണ്. വേറൊരു വഴിയെന്ന് വെച്ചാൽ ഈ നിപ്പ എന്ന് വെച്ചാൽ നിപ്പയുടെ ഈ നിപ്പ വവ്വാലിൻ്റെ ഉമിനീരും മൂത്രത്തിലൂടെയും ഒക്കെ ഈ വൈറസ് ആർക്കും കൊടുക്കുക, പന്നിയിലേക്കും എത്താവുന്ന ചാൻസ് ഉണ്ട്. ഈ പന്നിയിലേക്ക്, ഈ പന്നികളൊക്കെ എന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട്സൊക്കെ ഈ കടിച്ച, അതായത് വൈറസൊക്കെ വവ്വാലൊക്കെ കഴിച്ച ഫ്രൂട്ട്സ് അവർ കഴിക്കാൻ ചാൻസസ് കൂടുതലാണ്. അപ്പം അവർ വവ്വാലിൻ്റെ ഉമിനീരും മൂത്രമൊക്കെ പന്നികളിലെത്തിയാൽ ഈ പന്നികളെ നമ്മൾ മനുഷ്യർ ഭക്ഷിക്കുന്നതിലൂടെ അങ്ങനെയും നമുക്ക് നിപ്പ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം മൂന്ന് രീതിയിലാണ് നിപ്പ നമുക്ക് വരാൻ ചാൻസ് ഉള്ളത്. ഒന്നാമത്തത് അവയുടെ ഉമിനീരിലൂടെയും മൂത്രത്തിലൂടെയും ഡയറക്റ്റ് എത്താവുന്നതാണ്. പിന്നെ അവർ കഴിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ പഴങ്ങളുടെ അവശിഷ്ടങ്ങളിലൂടെ എത്താവുന്നതാണ്. മൂന്നാമത്തത് നിപ്പ വൈറസ് വാഹകരായ വവ്വാലുകളുടെ മൂത്രത്തിലൂടെയും ഉമിനീരിലൂടെയും പന്നികളിലേക്ക് എത്താം. ആ പന്നികളെ നമ്മൾ ഭക്ഷിക്കുന്നതിലൂടെ അതിലൂടെയും നമുക്ക് നിപ്പ വൈറസ് ബാധിക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത്രയും മാത്രമേ നിപ്പേനെ കുറിച്ച് പഠിക്കാനുള്ളൂ. നിപ്പ പകരുന്ന രീതികൾ മാത്രം പഠിച്ചാൽ നിപ്പേനെ കുറിച്ചുള്ളത് കംപ്ലീറ്റഡ് ആണ്. ഇനി എയ്ഡസിനെ കുറിച്ചാണ് പഠിക്കുന്നത്.
എയ്ഡസിനെ കുറിച്ച് എഴുതുമ്പോൾ നമുക്ക് ആദ്യം എഴുതാവുന്നത് എന്താ വെച്ചാൽ ലോകത്തെ ഭീതിയിലാഴ്ത്തിയ ഒരു രോഗമാണ് എയ്ഡസ് എന്ന് പറയുന്നത്, അല്ലേ? എല്ലാവരും ഭയക്കുന്ന, ഇപ്പോഴും ഭയക്കുന്ന ഒരു രോഗമാണ് എയ്ഡസ്. അപ്പം ലോകത്തെ ഭീതിയിലാഴ്ത്തിയ ഒരു രോഗമാണ് എയ്ഡസ്. ഒരു കാലത്ത് ജനങ്ങൾ ഏറ്റവും അധികം ഭയന്ന ഒരു വൈറസും ഇന്നും ജനങ്ങൾ ഭയക്കുന്ന ഒരു വൈറസാണ് എയ്ഡസിൻ്റെ HIV virus എന്ന് പറയുന്നത്. അതായത് HI virus. HIVയുടെ ഫുൾ ഫോം എന്താണ്? ഹ്യൂമൺ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നാണ്. Human immuno deficiency virus. മനുഷ്യരുടെ എന്താണ് ഇമ്മ്യൂണോ എന്ന് പറയുന്നത്? എന്താണ്? പ്രതിരോധ ശേഷി ഡെഫിഷ്യൻസി, രോഗപ്രതിരോധ ശേഷി നശിപ്പിക്കുന്ന ഒരു വൈറസാണ് HIV എന്ന് പറയുന്നത്. അതിനാൽ തന്നെയാണ് ഹ്യൂമൺ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന് പറയുന്നത്. എയ്ഡസിൻ്റെ ഫുൾ ഫോമാണ് എന്താണ്? Acquired immuno deficiency syndrome. ഈ എയ്ഡസിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചാൽ മെല്ലെ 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 എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ മുഴുവനായിട്ടും നശിപ്പിക്കും. നമുക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവില്ല. എല്ലാം രോഗപ്രതിരോധ ശേഷി ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട്, ഇപ്പം നമ്മുടെ വായുവിൽ ഒരുപാട് രോഗാണുക്കളുണ്ടാവും. അതിനൊക്കെ പ്രതിരോധിക്കാനുള്ള രോഗപ്രതിരോധ ശേഷി നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമുക്ക് ആ രോഗങ്ങളൊന്നും ബാധിക്കാത്തത്. പക്ഷേ എയ്ഡസ് വന്ന ഒരാൾക്ക് ഇല്ല രോഗപ്രതിരോധ ശേഷി മൊത്തമായിട്ടും നശിച്ചു പോകുമ്പോൾ പെട്ടെന്ന് ചുറ്റുമുള്ള എല്ലാ രോഗങ്ങളും അവരെ പിടിപെടാൻ നല്ല ചാൻസസ് ഉണ്ട്. സോ അവർക്ക് രോഗപ്രതിരോധ ശേഷി എല്ലാം നല്ല രീതിയിൽ കുറയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ എയ്ഡസിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അതങ്ങനെ ഇങ്ങനെയൊന്നും പകരില്ല, അത് റെയറായിട്ടേ പകരുള്ളൂ. നമ്മൾ ശ്രദ്ധയില്ലെങ്കിൽ മാത്രമേ അത് പകരുകയുള്ളൂ. അങ്ങനെയാണ് ഈ ഒരു രോഗത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ. അപ്പോൾ എയ്ഡസ് എന്താണ്? ലോകത്തെ ഭീതിയിലാഴ്ത്തിയ ഒരു രോഗമാണ് എയ്ഡസ്. ഈ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്നത് ആരാണെന്ന് വെച്ചാൽ ലിംഫോസൈറ്റുകളാണ്. നമുക്ക് പഠിക്കാനുണ്ട് അടുത്ത ചാപ്റ്ററിൽ ടി ലിംഫോസൈറ്റിനെ കുറിച്ചും ബി ലിംഫോസൈറ്റിനെ കുറിച്ചും. അപ്പോൾ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചിട്ട്, അവരുടെ ആ ജനിതക സംവിധാനം ഉപയോഗിച്ചിട്ട് എന്തെന്ന് വെച്ചാൽ ഈ എയ്ഡസിന് കാരണമായ വൈറസ് നമ്മുടെ ശരീരത്തിൽ പെരുകും. ഈ ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചിട്ട്, അതായത് നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഈ ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഇവർ നമ്മുടെ ശരീരത്തിലേക്ക് പെരുകുന്നത് ഈ വൈറസ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഈ ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തകരാറിലാവുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ ശരീരത്തെ ബാധിക്കുന്ന വിവിധ രോഗാണുക്കളാണ് എയ്ഡസ് എന്ന അവസ്ഥയെ മാരകമാക്കുന്നത് ആക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ എയ്ഡസ് ബാധിതരോട് നമ്മുടെ ഒരുപാട് സംയമനം പാലിക്കാറുണ്ട്. എന്നാൽ എയ്ഡസ് അങ്ങനെ റെയറായിട്ടേ പകരുകയുള്ളൂ. എങ്ങനെയാണ് പകരുന്നത്? HIV ബാധിതരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്നതാണ്. പിന്നെ HIV ബാധിതരായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക്, അമ്മയിൽ നിന്ന് ഇപ്പം ഒരു HIV ബാധിതരായ ഒരു സ്ത്രീ ഗർഭിണിയാണെങ്കിൽ അവരവരുടെ കുഞ്ഞിക്ക് പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിക്കും ആ എയ്ഡ്സ് രോഗം ഉണ്ടാവും. അപ്പോൾ HIV ബാധിതരായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് എയ്ഡ്സ് ബാധിച്ചേക്കാം. പിന്നെ HIV ഘടകങ്ങളുള്ള സൂചിയും സിറിഞ്ചും പങ്കുവയ്ക്കുന്നതിലൂടെ. അപ്പം ഞാൻ നേരത്തെ ഞാനിത് തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞതാണ്, HIV ബാധിതരായ ഒരാളിൽ നിന്ന് സൂചിയും സിറിഞ്ചും പങ്കുവയ്ക്കുന്നതിലൂടെ. ഇപ്പോൾ ഒരാളിൽ സൂചി കുത്തിക്കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലുള്ള HIV എന്ത് ചെയ്യും? ആ HIV virus എന്ന് വെച്ചാൽ കണ്ണിലൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അത് വേണമെങ്കിൽ നമ്മുടെ ആ സിറിഞ്ചിലുണ്ടാവും. ആ സിറിഞ്ച് അണുവിമുക്തമാക്കുന്നുള്ള രീതിയിൽ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് എടുത്തിട്ട് അന്നാട് മറ്റാളേക്ക് കുത്തിവെക്കുമ്പോൾ ആ വൈറസ് പൂർണ്ണമായും നശിക്കണം എന്ന് ഇല്ല. അപ്പോൾ ബൈ ചാൻസ് അത് മറ്റുള്ളവരിലേക്കും പകരാം. അത് ഇങ്ങനെ ഒരു രോഗം ഉള്ളത് കൊണ്ടാണ് പിന്നീട് എന്ത് ചെയ്യാം, യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന രീതിയിലുള്ള സിറിഞ്ചും സൂചിയൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ HIV അടങ്ങിയ രക്തവും അവയവങ്ങളും സ്വീകരിക്കുന്നതിലൂടെ. ഈ രക്തദാനം ചെയ്യുമ്പോൾ HIV ബാധിതരാണോ എന്നുള്ള ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ അത് ചെയ്യാതെ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ HIV ബാധിതരിൽ നിന്നും രക്തമോ അല്ലെങ്കിൽ അവയവങ്ങളോ സ്വീകരിച്ചാൽ എന്ത് ചെയ്യും, നമുക്കും HIV വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ HIV ബാധിതരുമായിട്ട് ഒരുപാട് സമീപനം പാലിക്കാറുണ്ട്. ഈ നാല് രീതിയിൽ മാത്രമേ HIV പകരുകയുള്ളൂ. HIV എങ്ങനെ HIV ബാധിച്ച ഒരാളെയും അകറ്റി നിർത്തേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, അവരെ സ്പർശിക്കുന്നതിലൂടെയോ അവർക്ക് ഹസ്തദാനം നൽകുന്നതിലൂടെയോ ചുമ, തുമ്മൽ എന്നിവയിലൂടെയോ ഒന്നും എന്ത് ചെയ്യും, ഈ HIV പകരൂല. അതുപോലെ തന്നെ കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണികളിലൂടെയും HIV പകരില്ല. അങ്ങനെ പകരുന്നതാണെങ്കിൽ എല്ലാവരിലും എത്താനുള്ള സമയമായി അല്ലേ? ഒരുമിച്ച് താമസിക്കുക, ആഹാരം പങ്കിടുക എന്നിവയിലൂടെയും HIV പകരില്ല. ഒരേ ശൗചാലയം ഉപയോഗിക്കുന്നതിലൂടെ പോലും HIV പകരൂല. അതുപോലെ ഒരേ കുളത്തിൽ കുളിക്കുന്നതിലൂടെയും HIV പകരില്ല. അപ്പം HIV എങ്ങനെയൊക്കെയാണ് പകരില്ല പറയുന്നത്? സ്പർശനം, ഹസ്തദാനം, ചുമ, തുമ്മൽ എന്നിവയിലൂടെ പകരില്ല. കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണികളിലൂടെ പകരില്ല. ഒരുമിച്ച് താമസിക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്നതിലൂടെ പകരില്ല. ഒരേ ശൗചാലയം ഉപയോഗിക്കുന്നതിലൂടെയോ ഒരേ കുളത്തിൽ കുളിക്കുന്നതിലൂടെയോ ഒന്നും HIV പകരില്ല. ഇനി നമ്മുടെ വൈറസ് രോഗത്തിൽ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു തന്നെ. ഇനി last but not the least എന്താണ്, ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ കരൾ വീക്കം എന്നാണ് അതിനെ മലയാളത്തിൽ പറയാം. ഹെപ്പറ്റൈറ്റിസ് ഒരു ഇംഗ്ലീഷ് വേർഡാണ്, അതിനെ മലയാളത്തിൽ പറയുമ്പോൾ കരൾ വീക്കം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഹെപ്പറ്റൈറ്റിസ്? ഒരു കരൾ രോഗമാണ് ശരിക്കും ഹെപ്പറ്റൈറ്റിസ്. ഒരു കരൾ രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. വൈറസുകൾ മൂലവും ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകുന്നു.
ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ചിട്ട് ആരും അധികം കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഹെപ്പറ്റൈറ്റിസ് എന്ന് വെച്ചാൽ ഒരു കരൾ രോഗമാണ്. ഇത് വൈറസുകൾ മൂലവും ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകുന്നു. കരളിനുണ്ടാകുന്ന വീക്കമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം എന്ന് വെച്ചാൽ. കരളിനുണ്ടാകുന്ന വീക്കമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം. എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൻ്റെ പ്രവാഹം തടയപ്പെടുന്നത് വഴി പിത്തരസത്തിലെ ബിലിറൂബിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ അളവ് രക്തത്തിൽ കൂടുന്നു. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൻ്റെ പ്രവാഹം തടയുന്നത് വഴി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിത്തരസത്തിലെ ബിലിറൂബിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ അളവ് രക്തത്തിൽ വർദ്ധിക്കുന്നു. ഇത് ശ്ലേഷ്മസ്തരത്തിലും കണ്ണിൻ്റെ വെള്ളയിലും നഖത്തിലും ഒക്കെ തങ്ങി നിൽക്കുന്നു. ഒക്കെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു കടും മഞ്ഞ നിറം നൽകും. അപ്പം നമ്മൾ വിചാരിക്കും മഞ്ഞപ്പിത്തമാണോ എന്ന് സംശയിക്കും. പക്ഷേ അല്ല, ഇതിൻ്റെ ബാഹ്യ ലക്ഷണം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ കണ്ണിൻ്റെ വെള്ളയിലും നഖത്തിലും ശ്ലേഷ്മസ്തരത്തിലും ഒക്കെ മഞ്ഞ നിറം, കടും മഞ്ഞ നിറം നൽകുന്നതാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എന്താണ്? ഒരു കരൾ രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. വൈറസുകൾ മൂലവും ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകുന്നു. കരളിനുണ്ടാകുന്ന വീക്കമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൻ്റെ പ്രവാഹം തടയപ്പെടുന്നത് വഴി പിത്തരസത്തിലെ ബിലിറൂബിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ അളവ് രക്തത്തിൽ കൂടും. ഇത് ശ്ലേഷ്മസ്തരത്തിലും കണ്ണിലും കണ്ണിൻ്റെ വെള്ളയിലും നഖത്തിലുമൊക്കെ കടും മഞ്ഞ നിറം നൽകുന്നു. ഇതാണ് രോഗത്തിൻ്റെ ബാഹ്യ ലക്ഷണം എന്ന് പറയുന്നത്, പുറത്ത് കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഹെപ്പറ്റൈറ്റിസ് പകരുന്നത്? മലിനമായ ജലത്തിലൂടെയും ആഹാരത്തിലൂടെയും പിന്നെ രോഗികളുടെ രക്തഘടകങ്ങളിലൂടെയും വിസർജ്യ വസ്തുക്കളിലൂടെയും ഒക്കെ ഇത് പകരുന്നു. മലിനമായ ആഹാരം, ജലം, രോഗിയുടെ രക്തഘടകങ്ങൾ, വിസർജ്യ വസ്തുക്കൾ. മലിനമായ ജലം, ആഹാരം, രോഗിയുടെ രക്തഘടകങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവയിലൂടെയാണ് ഹെപ്പറ്റൈറ്റിസ് പകരുന്നത്. അത്രമാത്രം ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ച് പഠിക്കാനുള്ളതും. അപ്പം പിന്നെ നമ്മൾ ഇനി നമുക്ക് വൈറസ് രോഗം നമ്മൾ കഴിഞ്ഞ് പഠിച്ചിട്ട്, പക്ഷേ രണ്ട് വൈറസ് രോഗത്തിനെ കുറിച്ചും പേര് മാത്രം ഓർമ്മിച്ച് വെക്കണം. ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയും ഒരു വൈറസ് രോഗമാണ്. ഇത് നമ്മുടെ ഫ്ലോ ചാർട്ടിലോ മറ്റോ ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയും തരാം, അതാരും ശ്രദ്ധിക്കാതെ പോകരുത്. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവയും വൈറസ് രോഗങ്ങളാണ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഫംഗസ് രോഗങ്ങളെക്കുറിച്ചാണ്. ഫംഗസ് രോഗങ്ങളെന്ന് വെച്ചാൽ പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഫംഗസുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫംഗസുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളാണ് എന്തിനാണ് ഫംഗസ് രോഗത്തിന് കാരണമായിട്ടുള്ളത്. ചിലയിനം ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗമാണ് ഒന്നാമത്തെ രോഗം വട്ടച്ചൊറി. വട്ടച്ചൊറി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഫംഗസുകളാണ് വട്ടച്ചൊറിക്ക് കാരണമാവുന്നത്. അപ്പം ചിലയിനം ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗമാണ് വട്ടച്ചൊറി. വട്ടത്തിൽ കാണപ്പെടുന്ന ചുവന്ന തിണർപ്പുകളാണ് രോഗം രോഗത്തിൻ്റെ ലക്ഷണം എന്ന് വെച്ചാൽ വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകളാണ് വട്ടച്ചൊറിയുടെ ലക്ഷണം. സ്പർശനത്തിലൂടെയും സമ്പർക്കത്തിലൂടെയുമാണ് ഈ രോഗം പകരുന്നത്. ഇപ്പം എന്താണ്? ചിലയിനം ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗമാണ് വട്ടച്ചൊറി. ചുവന്ന നിറത്തിലുള്ള തിണർപ്പുകളാണ് തിണർപ്പുകളായാണ് രോഗം പ്രത്യക്ഷമാകുന്നത്. സ്പർശനത്തിലൂടെയും സമ്പർക്കത്തിലൂടെയും ഈ രോഗം പകരുന്നുണ്ട്. രണ്ടാമത്തെ ഫംഗസ് രോഗമാണ് അത്ലറ്റ്സ് ഫൂട്ട് എന്ന് പറയുന്നത്. അത്ലറ്റ്സ് ഫൂട്ട്, ഫൂട്ട് വെച്ചാൽ കാലിൻ്റെ ആണ്. അപ്പോൾ കാൽ വിരലുകൾക്കിടയിലും പാദങ്ങളിലും ഫംഗസുകൾ ഉണ്ടാക്കുന്ന രോഗമാണ് അത്ലറ്റ്സ് ഫൂട്ട്. എന്താണ്? കാൽ വിരലുകൾക്കിടയിലും പാദങ്ങളിലും ഫംഗസുകൾ ഉണ്ടാക്കുന്ന രോഗമാണ് അത്ലറ്റ്സ് ഫൂട്ട്. ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതാണ് മുഖ്യ ലക്ഷണം. മറ്റേത് ചുവന്ന തിണർപ്പുകളാണ്. വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പാണ് ഇത്. ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷണം എന്ന് വെച്ചാൽ. മലിനമായ മണ്ണും ജലവുമായുള്ള സമ്പർക്കം മൂലമാണ് ഇത് രോഗാണുക്കൾ കാലുകളിൽ പ്രവേശിക്കുന്നത്. അപ്പം ഫംഗസ് രോഗങ്ങൾ കുറച്ച് മാത്രമേ പഠിക്കാനുള്ളൂ. രണ്ട് രോഗങ്ങളാണ് വട്ടച്ചൊറിയും അത്ലറ്റ്സ് ഫുട്ട്. അടുത്തത് പ്രോട്ടോസോവ രോഗത്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മുടെ ബാക്ടീരിയ എന്ന് വെച്ചാൽ പ്രോകാരിയോട്ടാണ്. എന്നാൽ പ്രോട്ടോസോവ എന്ന് വെച്ചാൽ യൂക്കാരിയോട്ടാണ്. ഏകകോശ യൂക്കാരിയോട്ടാണ്, ഏകകോശ ജീവി. പ്രോട്ടോസോവ രോഗത്തിൽ നമ്മൾ പഠിക്കാനുള്ളത് ഒരു രോഗമേ പഠിക്കാനുള്ളത് മലമ്പനിയാണ്. മലമ്പനിയുടെ രോഗകാരി വെച്ചാൽ പ്ലാസ്മോഡിയമാണ്. ഏതാണ്? പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയം പേര് പെട്ടെന്ന് തന്നെ ഓർത്തിരിക്കണം എന്നില്ല. വാഹകര് അനോഫിലിസ് പെൺകൊതുകാണ്. അനോഫിലിസ് പെൺകൊതുകാണ്. ആതിഥേയ ജീവി മനുഷ്യനാണ്. അതായത് അവ ജീവിക്കുന്നത് ആരുടെ ശരീരത്തിലാണ്? മനുഷ്യ ശരീരത്തിലേക്കാണ് അത് ബാധിക്കുന്നത് വെച്ചാൽ. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വിറയലോട് കൂടിയ പനി, അമിത വിയർപ്പ് എന്നിവയാണ് മുഖ്യ ലക്ഷണങ്ങൾ. കൂടാതെ തലവേദന, ഛർദി, വയറിളക്കം, വിളർച്ച എന്നിവയും ഉണ്ടാകാം. വിറയലോട് കൂടിയ പനി, അമിത വിയർപ്പ് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. തലവേദന, ഛർദി, വയറിളക്കം, വിളർച്ച എന്നിവയും ഇതിനോടൊപ്പം ഉണ്ടാകാം. അപ്പം മലമ്പനിയുടെ രോഗകാരി എന്ന് വെച്ചാൽ പ്ലാസ്മോഡിയമാണ്. പ്ലാസ്മോഡിയമാണ്. വാഹകർ അനോഫിലിസ് പെൺകൊതുകാണ്. ഇതിൻ്റെ ആതിഥേയ ജീവി മനുഷ്യനാണ്. വിറയലോട് കൂടിയ പനി, അമിത വിയർപ്പ് എന്നിവയാണ് മുഖ്യ ലക്ഷണങ്ങൾ. ഛർദി, വയറിളക്കം, തലവേദന, വിളർച്ച എന്നിവയും ഇതിനോടൊപ്പം ഉണ്ടാകാം. പിന്നെ വിരകളും രോഗകാരികളാണ്. ഇനി വിരകൾ ഉണ്ടാക്കുന്ന രോഗമാണ് എന്താണ്? മന്ത് എന്ന് വെച്ചാൽ അല്ലേ, ഫൈലേറിയൽ വിരകളാണ് മന്ത് രോഗം ഉണ്ടാക്കുന്നത്. ഫൈലേറിയൽ വിരകൾ ഉണ്ടാക്കുന്ന മന്ത് രോഗം ക്യൂലെക്സ് കൊതുകുകളിലൂടെയാണ് പകരുന്നത്. മറ്റേത് അനോഫിലിസ് പെൺകൊതുക്, ഇത് ക്യൂലെക്സ് എന്ന കൊതുകുകളിലൂടെയാണ് പകരുന്നത്. ലിംഫ് വാഹികളിൽ ഈ വിരകൾ എന്ത് ചെയ്യും? ഇങ്ങനെ തങ്ങി നിൽക്കുകയും അപ്പോൾ ലിംഫിൻ്റെ പ്രവാഹം തടയപ്പെടുകയും അത് മൂലം ലിംഫ് വാഹികൾ വീങ്ങുകയും ചെയ്യുന്നു.
നമ്മുടെ കാലിലൊക്കെയുള്ള എന്ത് ചെയ്യുന്നത് വെച്ചാൽ ലിംഫ് വാഹികളുണ്ടല്ലോ, അതിലെന്ത് ചെയ്യും? ഈ വിര ഇങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ ഈ ലിംഫിൻ്റെ പ്രവാഹം തടസ്സപ്പെടുകയും ലിംഫ് വാഹി വീങ്ങുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ലക്ഷണം എന്ന് വെച്ചാൽ.
ഇനി നമുക്ക് പഠിക്കാനുള്ളത് ജനിതക രോഗങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ബൈ.